ഹലോ, എൻ്റെ പേര് ജിബിൻ. അപ്പം നമ്മളിന്ന് ബൾബ് ഉപയോഗിച്ചൊരു വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതിനായി നമുക്ക് ആദ്യം വേണ്ട ഒരു സ്ക്രൂ ഡ്രൈവറാണ്, പിന്നെ ഒരു ബൾബ് വേണം. അപ്പം നമ്മൾ ബൾബ് എടുത്തിട്ട് അതിൻ്റെ മുകൾ ഭാഗത്ത് പതിയെ ഇതുപോലെ പതിയെ പതിയെ അടിച്ചു കൊടുത്തു കഴിയുമ്പോഴത്തേനും അത് അതിൻ്റെ ബ്ലാക്ക് കളർ കാണുന്നത് പൊട്ടിപ്പോവും. വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണം, പെട്ടെന്ന് കയ്യെ കയറും. കുട്ടികളൊന്നും ഇത് ഉപയോഗിക്കരുത്, മുതിർന്നവർ മാത്രം ചെയ്താൽ മതി. എന്നിട്ട് നമ്മൾ അതിനുള്ളിലെ ആ ഫിലമെൻ്റൊക്കെ എടുത്ത് കളയണം. അപ്പോൾ ഇതുപോലെ കിട്ടും ബൾബ്. ഞാൻ ഇവിടെ രണ്ട് ബൾബ് എടുത്തിട്ടുണ്ട്. ബൾബിനെ നമ്മൾ ക്ലീനാക്കി ഇതുപോലെ എടുക്കണം. കണ്ടോ? ഇനി ആ ബൾബിൻ്റെ മുകൾ ഭാഗം തുണി എന്തെങ്കിലും ഉപയോഗിച്ച് മറയ്ക്കുക. ഞാൻ ഇവിടെ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളതിന് ഒരു ഫെവിക്കോൾ യൂസ് ചെയ്ത് ആ തുണി അത്തേൽ ഒട്ടിച്ച് വെക്കുകയാണ്. കണ്ടോ? ഇങ്ങനെ ഫെവിക്കോൾ ചുറ്റും തേച്ചിട്ട് നമുക്കതിൻ്റെ തുണി ഒട്ടിച്ച് വെക്കണം. അത് രണ്ട് ലെയറായിട്ടാണ് ഈ ബൾബിൻ്റെ അറ്റം വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ മുകളിലത്തെ ലെയറിൽ തുണി വെച്ച് ഒട്ടിക്കുക. ഇങ്ങനെ ചുറ്റിയിട്ട് ഇച്ചിരി ഫെവിക്കോൾ അപ്ലൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ ഫെവിക്കോൾ വെച്ച് നന്നായിട്ട് ഒട്ടിച്ച് വെക്കുക. നമുക്ക് ബൾബിനകത്തിടാൻ വേണ്ടി ഗപ്പി മീനെ വേണം. ഇത് ഞാൻ ഗപ്പിനെ വളർത്തുന്ന ചെറിയൊരു ബോക്സാണ്. രണ്ട് ഗപ്പിനെ കിട്ടിയതാണ്. ഇപ്പോൾ കുറേ ഗപ്പിയുണ്ട്. പിന്നെ ഇതിന് മുകളിൽ പായൽ കാണുന്നില്ലേ? ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല. ആർക്കെങ്കിലും പേരറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിലൊന്ന് അയക്കണം പേര്. ഇനി നമുക്ക് ഇതിനകത്ത് നിന്ന് മീനെ പിടിക്കാം. ഒരു മീനെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ വയറ് നിറയെ മുട്ടയുണ്ട്. കുഞ്ഞുങ്ങളുണ്ടാവാറായിരിക്കുന്ന മീനാണ്. അതുകൊണ്ട് നമുക്ക് ഈ മീനെ തിരിച്ചു വിടാം. നമുക്ക് ആവശ്യത്തിന് വേറൊരു മീൻ കിട്ടിയിട്ടുണ്ട്. ചെറിയ ഗപ്പിയാണ്. ഓക്കെ, നമുക്കിതൊരു പാത്രത്തിലിടാം. കണ്ടോ, ഗപ്പിയും പാത്രത്തിൽ കൂടി കറങ്ങി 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 നടക്കണേ. ഇത് നമ്മൾ ഈ അക്വേറിയത്തിലിടുന്ന ഓരോ കളറുള്ള മുത്തുകളാണ്, കല്ല് പോലത്തെ മുത്തുകളാണ്. അപ്പോൾ നമ്മൾ ഈ കല്ലിൽ കുറച്ച് കല്ല് ഈ ബൾബിനുള്ളിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. കണ്ടോ, ഇങ്ങനെ ഇടണം. എന്നിട്ട് ബൾബ് നിറയെ വെള്ളം ഒഴിക്കണം. കണ്ടോ, വെള്ളം ഒഴിച്ചിട്ട് പിന്നെയും നമ്മൾ കുറച്ചുകൂടെ മുത്തുകൾ ഇട്ട് കൊടുക്കുകയാണ്. നല്ല ഭംഗിയാണ് മുത്തിട്ട് കഴിയുമ്പോൾ, വളരെ മനോഹരമായിരിക്കും. നമുക്ക് നോക്കാം. ഇനി നമുക്ക് ഗപ്പി മീനെ പിടിച്ച് ഇതിനകത്ത് ഇടണം ബൾബിൽ. അപ്പം നമുക്കൊരു ഗപ്പി മീനെ കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഇതിനുള്ളിൽ ഇടാനാണ്. പിന്നെ ഈ ഗപ്പി മീനിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പം മഴക്കാലമാണ്. അപ്പോൾ ഒത്തിരി കൊതുകൊക്കെ ഉള്ള സമയമാണ്. അപ്പം നമുക്ക് ഈ കൊതുകിനെ നശിപ്പിക്കാം ഈ ഗപ്പി മീൻ. അപ്പം എല്ലാവരുടെയും വീട്ടിൽ ഈ ഗപ്പീനെ വളർത്തണം. പിന്നെ കാണാനും നല്ല രസമാണ്. അങ്ങനെ ഒരു മീനോടെ നമുക്ക് പിടിച്ചിടാം. രണ്ട് മീനിട്ടാൽ മതി, വളരെ ഭംഗിയാവും.
കണ്ടോ, നല്ല രസമായി. ഇനി നമ്മൾ അടുത്ത ലെയറിൽ, ആ ലെയറിൽ നമ്മൾ കളറുള്ള ഒരു നൂല് വെച്ച് ചുറ്റി കൊടുക്കുകയാണ്. നമ്മൾ ആ ലെയറൊന്ന് മറയ്ക്കാൻ വേണ്ടി മാത്രമാണ് ഉദ്ദേശിക്കുന്നുള്ളൂ. ഇങ്ങനെ കളറുള്ള നൂല് വെച്ച് ഫേക്കോളും വെച്ച് ഇങ്ങനെ നമ്മൾ ചുറ്റി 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 കൊടുക്കണം. പിന്നെ ബൾബാണ്, നമ്മളിത് വളരെ സൂക്ഷിച്ച് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. പൊട്ടിയ ഇതിൻ്റെ ചില്ല് നമ്മുടെ കയ്യെ കയറും. അങ്ങനെ അടിപൊളിയായിട്ടുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്, വളരെ സിമ്പിളായിട്ട് ഇത്രയും മനോഹരമായിട്ട് നമുക്കൊരു ബൾബിനെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോ ആദ്യം നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ആ ബെൽ ബട്ടൺ കൂടി ഒന്നമർത്തുക.